മൂന്നാർ ചിറ്റിവാര എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയ അയൽ സംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്താനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ജാർഖണ്ഡ് സ്വദേശിയായ സലൈയാണ് സംഭവശേഷം ഒളിവിൽ പോയത്. ഇയാൾ കേരളത്തിന് പുറത്തേക്ക് കടക്കാനുള്ള സാധ്യത ഉൾപ്പെടെ കണക്കിലെടുത്താണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുള്ളത്.
മൂന്നാർ ചിറ്റിവാര എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ അയൽ സംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്തുന്നതിനായി പോലീസ് ഊർജിതമായ അന്വേഷണമാണ് നടത്തുന്നത്. ജാർഖണ്ഡ് സ്വദേശിയായ സലൈയാണ് സംഭവശേഷം ഒളിവിൽ പോയിട്ടുള്ളത്. ഇയാളെ കണ്ടെത്തുന്നതിനായി കഴിഞ്ഞ ദിവസം പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ഇയാൾ കേരളത്തിന് പുറത്തേക്ക് കടക്കാനുള്ള സാധ്യത ഉൾപ്പെടെ കണക്കിലെടുത്താണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുള്ളത്. ബസ്സിലോ ഓട്ടോറിക്ഷയിലോ പ്രതി സഞ്ചരിക്കാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. ഇയാളുടെ ഭാര്യയെയും കഴിഞ്ഞ ദിവസം മുതൽ കാണാതായിട്ടുണ്ട്. ഞായറാഴ്ചയായിരുന്നു എസ്റ്റേറ്റിലെ ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളുടെ കുട്ടിയെ പ്രതി സൗഹൃദം നടിച്ച് കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയത്. സംഭവം പ്രദേശവാസികൾ അറിഞ്ഞതോടെ പ്രതി സമീപത്തെ വനത്തിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസും പ്രദേശവാസികളും ചേർന്ന് പ്രതിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ലുക്കൌട്ട് നോട്ടീസിലുള്ള പ്രതിയെ സംബന്ധിച്ച് വിവരം ലഭിക്കുന്നവർ പോലീസിൽ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. News bureau, Adimali.